സന്തോഷ്‌ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ ഉൾപ്പെട്ട വിളയൂർ സ്വദേശി മുഹമ്മദ് റിയാസിന് ജന്മനാട്ടിൽ സ്വീകരണം നൽകി. സന്തോഷ്‌ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ ഉൾപ്പെട്ട വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി മുഹമ്മദ് റിയാസിന് ജന്മനാട്ടിൽ ആവേശകരമായ വരവേൽപ്പാണ് നൽകിയത്. കണ്ടേങ്കാവ് Lucky Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. വിളയൂർ സെന്ററിൽ നിന്നും വാദ്യമേളങ്ങളുടെയും ബൈക്ക് റാലിയുടെയും അകമ്പടിയോടെയാണ് കണ്ടേങ്കാവിലേക്ക് മുഹമ്മദ് റിയാസിനെ വരവേറ്റത്. Panchayat president M K Baby Girija, vice president K P Noufal, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ, ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവർ ചേർന്ന് റിയാസിനെ സ്വീകരിച്ചു. ചടങ്ങിൽ മുഹമ്മദ് റിയാസ് മറുപടി പ്രസംഗവും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സന്തോഷ് ട്രോഫിയിൽ കർണാടകയ്ക്കു വേണ്ടിയും മുഹമ്മദ് റിയാസ് കളിച്ചിരുന്നു.
കൊണ്ട് റിയാസിനോട് രണ്ട് വാക്ക് സംസാരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരും തന്ന സ്വീകരണത്തിന്. അതേപോലെ ലക്കി സ്റ്റാർ കണ്ടങ്കാവും അതേപോലെ വിളയൂരുള്ള എല്ലാവരും തന്ന സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian Paints, Jotun, National Paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.